വൈപ്പിൻ ആർട്ടിസ്റ്റ് വെൽഫെയർ അസോസിയേഷൻ വാവയുടെ രണ്ട് ദിവസങ്ങളിലായി നടന്ന വാർഷികാഘോഷങ്ങൾ സമാപിച്ചു. ഞാറക്കൽ എസ് എൻ ഓഡിറ്റോറിയത്തിൽ നടന്ന കലാപരിപാടികൾക്ക് ശേഷം ആരംഭിച്ച സാംസ്കാരിക സമ്മേളനം കേന്ദ്ര സാംസ്കാരിക വകുപ്പ് ഡയറക്ടർ അനീഷ് പി രാജൻ ഉദ്ഘാടനം ചെയ്തു.
വേണ്ടുന്ന ചില ഗ്രാന്റുകളും അല്ലെങ്കിൽ കലാകാരന്മാർക്ക് കലാപ്രവർത്തനങ്ങൾക്ക് ഉള്ള ചില ഗ്രാന്റുകളുണ്ട്. ഈ ഗ്രാന്റുകൾ ലഭിക്കുന്നതിനായിട്ടുള്ള ചില കണിശമായ നിബന്ധനകളുണ്ട്. കാരണം ഇന്ത്യയിൽ മൊത്തം ഉള്ള എത്രയോ ആയിരക്കണക്കിനുള്ള സംഘടനകൾ ഈ ഗ്രാന്റ്സിനും സ്കീംസിനും ഒക്കെ അപ്ലൈ ചെയ്യുന്നുണ്ട്. ഏറ്റവും കുറവ് ആപ്ലിക്കേഷൻസ് വരുന്നത് ഇന്ത്യ കേരളത്തിൽ നിന്നാണ്. കാരണം നമുക്കതിന്റെ ഈ ഔദ്യോഗികമായിട്ടുള്ള ചിട്ടവട്ടങ്ങളിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കാനുള്ള സമയക്കുറവായിരിക്കാം, അല്ലെങ്കിൽ അത് ചെയ്യാൻ അതിനുവേണ്ടി തുനിഞ്ഞിറങ്ങുന്ന ആളുകൾ ഇല്ലാത്തത് കൊണ്ടായിരിക്കാം. പക്ഷേ നിങ്ങളുടെ സംഘാടകരെല്ലാം ഇപ്പോ അനിൽജി കഴിഞ്ഞ ഒന്നര കൊല്ലമായി ഇത് ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ എന്നെ പിന്തുടരുന്നു. അതുപോലെ തന്നെ നിരവധി സ്കീംസും ഗ്രാന്റ്സും അത് ലൈബ്രറിക്ക് ഉൾപ്പെടെ ഒരുപക്ഷെ ഈ വെൽഫെയർ അസോസിയേഷൻ എന്ന് മാറ്റിയിട്ട് അതിനെ ഒരു വെൽഫെയർ അസോസിയേഷൻ എന്നുള്ളത് അതിന്റെ ഒരു ടാഗ് ലൈൻ ആക്കിയിട്ടും അതിനൊരു വേറെ ഒരു പേരോട് കൂടിയിട്ട് ഒരു സംഘടനയായിട്ട് മാറുകയൊക്കെ ചെയ്യുവാണെങ്കിൽ, അതിന് ചില എൻ ജി ഒ രജിസ്ട്രേഷൻസ് ഒക്കെ എടുക്കുകയാണെങ്കിൽ നമുക്ക് കേന്ദ്ര സർക്കാരിന്റെ ചില പദ്ധതികളിലേക്കുള്ള ഒരു വഴി ആവും എന്ന് ഞാൻ കരുതുന്നു. എനിക്ക് ഉറപ്പ് പറയാൻ പറ്റുന്ന മറ്റൊരു കാര്യം, ഈ അസോസിയേഷനിൽ നിന്ന് നിങ്ങൾ പറയുന്ന മികച്ച ഫോക്ക് കലാകാരന്മാര് അല്ലെങ്കിൽ അന്യം നിന്ന് പോകുന്നു എന്ന് നിങ്ങൾ കരുതുന്ന മികച്ച കലാകാരന്മാർക്ക് അവർക്കൊരു ദേശീയ വേദി നൽകുവാൻ സാധിക്കും എന്ന് തന്നെയാണ്. അത് അതിനു വേണ്ടിയിട്ട് ഇവിടെ നിന്നുള്ള ഒരു ഗ്രൂപ്പിനെ നമുക്ക് അങ്ങനെ ഒരുപക്ഷെ ഇന്ന് ഈ പതിനെട്ട് വയസ്സാകുന്ന സമയത്ത് ഒരുപക്ഷെ എനിക്ക് പറയാവുന്ന എനിക്ക് ഉടനെ പറയാവുന്ന ഒരു കാര്യം അതായിരിക്കാം. അപ്പോ അതിനു വേണ്ടിയിട്ട് ഉള്ള ചില സഹായങ്ങളോ അതിനു വേണ്ടിയിട്ടുള്ള നീക്കുപോക്കുകളോ നമുക്ക് നടത്താവുന്നതാണ്. സിപ്പി സാറ് പറഞ്ഞതുപോലെ നിരവധി ഔദ്യോഗികമായ ടെക്നിക്കലായിട്ടുള്ള സാങ്കേതികമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ അത് ഒന്നും തന്നെ അത്ര പ്രശ്നമുള്ളതല്ല, അത്ര വലിയ പ്രശ്നമുള്ള കാര്യങ്ങളൊന്നുമല്ല സ്വതവേ ഈ സ്കീംസും ഗ്രാന്റ്സും എല്ലാം കിട്ടാൻ ചെയ്യേണ്ടുന്നത്. അത് കുറച്ച് ഒരു പെർസീവറൻസ് മാത്രം മതി. അപ്പോൾ അത് ചെയ്തെടുത്ത് ഈ സംഘടന വളരെ ഒരു ശക്തമായ രൂപമാകുകയും ഈ സംഘടനയിലുള്ള എല്ലാവരും ഇതിന്റെ ഭാരവാഹികൾക്ക് അകൈതവമായ ആ, നിസ്സീമമായ പിന്തുണ നൽകുകയും ചെയ്യുക എന്നുള്ളതാണ്. കാര്യം ഇപ്പോ അങ്ങനെ ഈ സംഘടനയ്ക്ക് എല്ലാവിധ സഹായങ്ങളും കൊടുക്കുക, ആ, അത് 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 അ- അതിൽ നിന്ന് ഈ സ- പിന്നെ രൂപങ്ങൾ, അതായത് വൈപ്പിൻകരയിലേക്കും അല്ലെങ്കിൽ ഇവിടെ മാത്രം ഉണ്ട് എന്ന് നിങ്ങൾ കരുതുന്ന അല്ലെങ്കിൽ ഇവിടെ വളരെ യുണീക്കായിട്ടുള്ള വളരെ ഏകതാനമായിട്ടുള്ള ആ, കലാരൂപങ്ങൾ ഉണ്ട് എങ്കിൽ അതിനെ പരിപോഷിപ്പിക്കുന്ന ആ, കുറച്ച് പ്രവർത്തനങ്ങൾ കൂടെ നടത്തുകയാണെങ്കിൽ അത് കുറച്ചുകൂടെ എളുപ്പമായിരിക്കും ഈ നമുക്ക് അതിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുക. കാരണം ഈ പറയുന്ന സ്കീംസിനും ഗ്രാന്റ്സിനും ഒക്കെ ഇത്തരത്തിലുള്ള ചില ആവശ്യങ്ങളുണ്ട്. മറ്റൊന്ന്, ഈ ക്ഷേമ പെൻഷനുകൾ നിങ്ങൾ കൊടുക്കുന്നു എന്ന് പറഞ്ഞല്ലോ. അതിന് അർഹരായിട്ടുള്ള കുറച്ച് പേർക്ക് വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളത് ആ, ഉടനെ ആലോചിക്കാവുന്നതാണ്. അത് ഞങ്ങൾ ഇപ്പോ സെൻട്രൽ ഗവൺമെന്റ് ആ സ്കീം മൊത്തം റിവൈസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിന്റെ റിവിഷന് ശേഷം ഉടനെ അതിനൊരു രൂപമാവും. ഞാൻ ആ, ആ, ശ്രീ അനിലിനോട് അല്ലെങ്കിൽ ബാക്കിയുള്ള ആളുകളോടൊക്കെ ഇതിനെ പറ്റിയിട്ട് സംസാരിക്കാം. ആ, ഇതാണ് ഒരു ആ, ഉദ്യോഗസ്ഥൻ എന്നുള്ള രീതിയിലല്ല, ഒരു വൈപ്പിങ്കരക്കാരന്റെ മകൻ എന്നുള്ള രീതിയിൽ ആണ് എനിക്ക് പറയാനുള്ളത്. കാരണം എന്റെ അച്ഛൻ ഇവിടെ വരണമെന്ന് കരുതിയാണ്. അച്ഛന്റെ സുഹൃത്തുക്കൾ മജീദ് സാറും ശ്രീനി സാറൊക്കെ പറ്റി എപ്പോഴും പറയാറുണ്ടായിരുന്നു. അപ്പോ എനിക്കിവിടെ പറയാനുള്ളത്.
വാവ പ്രസിഡന്റ് സി പി പള്ളിപ്പുറം അധ്യക്ഷത വഹിച്ചു. വാവയുടെ നേതൃത്വത്തിൽ റോട്ടറി ക്ലബ്ബ് ഓഫ് കൊച്ചിൻ വൈപ്പിൻ ഐലൻഡിന്റെ സഹകരണത്തോടെ പുനർനിർമ്മിച്ച വീടിന്റെ താക്കോൽ K N Unnikrishnan M L A കൈമാറി. ജോൺ ഫെർണാണ്ടസ് വിഷുക്കൈനീട്ടം വിതരണം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് അംഗം കെ ജി ഡോണോ പുരസ്കാര സമർപ്പണം നടത്തി. പഞ്ചായത്ത് പ്രസിഡന്റ് മിനി രാജു, മജീദ് എടവനക്കാട്, ഞാറക്കൽ ശ്രീനി, പൌളി വത്സൻ, അന്ന ബെൻ, സെബി നായരമ്പലം എന്നിവർ പങ്കെടുത്തു. ചടങ്ങിൽ വിവിധ പുരസ്കാരങ്ങൾ നേടിയ ബെൻസി അയ്യമ്പിള്ളി, രമേശൻ ഞാറക്കൽ, നാസർ, ബാബു മംഗലത്ത്, വി ബി രാജി, മുരളി പുതുവൈപ്പ്, കുസുമം സുകുമാരൻ എന്നീ കലാകാരന്മാർക്ക് അനീഷ് പി രാജൻ അവാർഡുകൾ നൽകി.